നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കാക്ക തരുന്ന ഒരുപാട് ലക്ഷണങ്ങളെക്കുറിച്ചും, അതായത് നല്ല ലക്ഷണങ്ങളെക്കുറിച്ചും ശുഭസൂചനകളെക്കുറിച്ചും അതുപോലെ തന്നെ അപായമായിട്ടുള്ള ഒരു മരണസൂചനയെക്കുറിച്ചുമൊക്കെ, അതുപോലെ കാക്ക തലയിൽ കാഷ്ടിച്ചാൽ എന്ത് സംഭവിക്കും എന്നുള്ളതിനെ കുറിച്ചൊക്കെ നമ്മൾ ഒരുപാട് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ തന്നെ നമ്മുടെ ചാനലിലുണ്ട്. ഇന്ന് പറയുന്നത് കാക്ക നിങ്ങൾക്ക് നൽകുന്ന 5 ശുഭലക്ഷണങ്ങളെ കുറിച്ചാണ്. ഈ ശുഭലക്ഷണങ്ങൾ, ഇവിടെ പറയുന്ന 5 ശുഭലക്ഷണങ്ങൾ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ തള്ളിക്കളയരുത്. നിങ്ങൾക്ക് ഏറ്റവും നല്ല ഒരു സമയം വരുന്നതിൻ്റെ ലക്ഷണമായിട്ട് കണക്കാക്കാം. നമുക്കറിയാം, നമ്മളുടെ പുരാണങ്ങളിലും ഗ്രന്ഥങ്ങളിലുമൊക്കെ ഏറ്റവും പ്രാധാന്യമേറിയ ഒരു പക്ഷിയാണ് കാക്ക എന്ന് പറയുന്നത്. ഇന്ന് സമൂഹത്തിൽ ഈ ഒരു കളങ്കപ്പെട്ട സമൂഹം എന്ന് തന്നെ പറയാം. അതായത് കളങ്കപ്പെട്ട വൃത്തിഹീനമായിട്ടുള്ള പരിസര വൃത്തിയില്ലാത്ത ഈ ഒരു സമൂഹത്തിൽ ഇന്ന് ഏറ്റവും എല്ലാ വേസ്റ്റുകളും കുത്തിത്തിന്ന് വൃത്തിയാക്കുന്ന ഒരു പക്ഷിയാണ് കാക്ക. പക്ഷേ നമുക്ക് പുരാണങ്ങളിലും ഗ്രന്ഥങ്ങളിലും അതുപോലെ നമ്മളുടെ പൂർവികരുമായിട്ടും അതുപോലെ ശനീശ്വരനുമായിട്ടുമൊക്കെ ബന്ധമുള്ള ഒരു പക്ഷിയാണ്. ശനീശ്വരന്റെ വാഹനമാണ് കാക്ക. അതുകൊണ്ട് തന്നെ ഈ കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നത് വളരെ നല്ലതാണ്. എല്ലാ ദോഷങ്ങളും നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. എല്ലാ രീതിയിലുള്ള ദോഷങ്ങളും എല്ലാ രീതിയിലുള്ള കാര്യങ്ങളും നമുക്ക് പ്രാർത്ഥനയിലൂടെ മാറ്റിയെടുക്കാൻ സാധിക്കും. എന്നാൽ പിതൃപ്രീതി ഇല്ല എങ്കിൽ ഒരിക്കലും നമുക്കത് മാറ്റിയെടുക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് നമ്മൾ ഒരുപാട് നിരന്തരം കർമ്മങ്ങളും ഒക്കെ ചെയ്താൽ മാത്രമേ അത് പെട്ടെന്ന് മാറുകയുള്ളൂ. പിതൃക്കളുടെ പ്രീതി ഇല്ല എങ്കിൽ നമുക്ക് ജീവിതത്തിൽ ഒരുപാട് അനിഷ്ടങ്ങൾ സംഭവിക്കും. നമ്മളുടെ മക്കൾക്ക് ജോലി കിട്ടാതെ വരിക, ജോലിക്ക് വേണ്ടി അലയുക, ഇങ്ങനെയുള്ള ഒരുപാട് പ്രയാസങ്ങൾ നമ്മൾ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരും എന്നുള്ളതാണ്. പിതൃപ്രീതി എപ്പോഴും നമ്മൾ വരുത്തേണ്ട ഒരു കാര്യമാണ്. കാരണം നമ്മുടെ തലമുറ മാത്രമല്ല, തലമുറകൾ തലമുറകൾ അനുസരിച്ച് നാശങ്ങൾ വന്നുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ എപ്പോഴും പിതൃപ്രീതി വരുത്തുന്നതിന് ഏറ്റവും വലിയ ഒരു കാര്യം എന്ന് പറയുന്നത് കാക്കയ്ക്ക് ആഹാരം കൊടുക്കുന്നതിലൂടെ നമുക്കത് നേടിയെടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് കറുത്ത വാവുകളിൽ അല്ലെങ്കിൽ വാവ് ബലിക്കൊക്കെ ബലിയിടുന്നതും അതുപോലെ മരിച്ച വ്യക്തികൾക്ക് വേണ്ട വിധേന ബലിതർപ്പണങ്ങൾ നടത്തുന്നതുമൊക്കെ പിതൃപ്രീതി വരുത്തും എന്നുള്ളതാണ്. അപ്പോൾ അതിലേക്ക് പോകുന്നില്ല. കാക്ക നൽകുന്ന 5 ശുഭലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. ഒന്നാമത്തെ ശുഭലക്ഷണം, കാക്ക നമ്മുടെ വീട്ടിലേക്ക് വരുന്ന സമയത്ത് മഞ്ഞ പുഷ്പങ്ങളോ അല്ലെങ്കിൽ മഞ്ഞ കളറുള്ള പഴങ്ങൾ, മഞ്ഞ കളറുള്ള ഏത് തരത്തിലുള്ള ഒരു ഇലയാണെങ്കിൽ പോലും കാക്കയുടെ കയ്യിൽ കൊക്കിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അത് നല്ല ഒരു ശുഭലക്ഷണമായിട്ട് നിങ്ങൾക്ക് കണക്കാക്കാവുന്നതാണ്. ഇതിൻ്റെ ഒരു ലക്ഷണം എന്ന് പറഞ്ഞാൽ വളരെ ധനം നിങ്ങളിലേക്ക് വന്ന് എത്തുന്നു എന്നും അതുപോലെ വളരെയധികം സമ്പൽ സമൃദ്ധിയും ഐശ്വര്യത്തോടു കൂടിയും നിങ്ങളുടെ തുടർന്നുള്ള ജീവിതം പോകുമെന്നാണ് ഇത് ഒരു സൂചനയായിട്ട് കണക്കാക്കാവുന്നത്. അതുപോലെ തന്നെ ശനീശ്വരന്റെ വാഹനമായ ഈ കാക്ക ഇങ്ങനെയൊരു ലക്ഷണം നൽകുമ്പോൾ നിങ്ങൾ ഒരിക്കലും അത് തള്ളിക്കളയരുത്. നിങ്ങൾക്ക് എല്ലാ സൗഭാഗ്യങ്ങളും വന്നുകൊണ്ടിരിക്കുന്നു എന്നതിന്റെ ലക്ഷണമായിട്ട് തന്നെ നിങ്ങൾക്ക് കണക്കാക്കാവുന്നതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ നിരന്തരം കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ അത് നിരസിക്കാതെ, അതായത് ആദ്യമൊക്കെ കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് ആദ്യമായിട്ടൊരാൾ ഭക്ഷണം കൊടുക്കുകയാണെങ്കിൽ അത് കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അത് നിരന്തരം നമ്മളോട്, കാക്ക വളരെ സൂത്രശാലി കൂടിയാണ്. അതുകൊണ്ട് അത് നമ്മളെ മനസ്സിലാക്കി നമ്മൾ അതിനെ അപായപ്പെടുത്തുന്നില്ല എന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ കാക്ക നമ്മളെ കയ്യിൽ നിന്ന് ആഹാരം കഴിക്കുകയുള്ളൂ. എന്നാൽ അങ്ങനെ നമ്മളെ പരിചയമായിട്ട് കഴിച്ചു തുടങ്ങുമ്പോൾ നിരന്തരം നിങ്ങളുടെ വീട്ടിലേക്ക് കാക്ക വരികയും കാക്ക ആഹാരം കഴിക്കുകയും തൃപ്തിയോടെ കാക്ക ആഹാരം കഴിക്കുകയും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്ന് ഒരു കാര്യം മനസ്സിലാക്കാം, നിങ്ങൾക്ക് പിതൃപ്രീതി ഉണ്ട് എന്നും അതുപോലെ തന്നെ ശനീശ്വരന്റെ അനുഗ്രഹമുണ്ട് എന്നും വളരെ സമ്പൽ സമൃദ്ധിയോട് കൂടി നിങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകും എന്നും ഉള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ കാക്കയ്ക്ക് നിരന്തരം ആഹാരം കൊടുക്കുന്നത് നിർത്തിവെക്കാതെ നിരന്തരം ആഹാരം കൊടുക്കുകയും ചെയ്യുക. ആ കാക്കയ്ക്ക് ഏത് രീതിയിലാണ് ആഹാരം കൊടുക്കേണ്ടത് എന്ന് നമ്മളുടെ ചാനലിൽ വ്യക്തമായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. വെറുതെ കാക്കയ്ക്ക് വലിച്ചെറിഞ്ഞ് മത്സ്യമാംസങ്ങളോ അല്ലെങ്കിൽ മത്സ്യത്തിന്റെ വേസ്റ്റൊക്കെ എടുത്തിട്ട് കൊടുക്കുന്നത് പാപമാണ് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് കാക്കയ്ക്ക് വലിച്ചെറിഞ്ഞെന്ന് ഭക്ഷണം ഒരു കാരണവശാലും കൊടുക്കരുത്. നമ്മൾ കൊടുക്കുന്ന ഭക്ഷണം വളരെ പുണ്യമായിട്ട് നമ്മൾ കൊടുക്കുന്നത് അത്രയും ദാനമായിട്ട്, ഒരാൾക്ക് നമ്മൾ എങ്ങനെയാണോ ആഹാരം കൊടുക്കുന്നത് അതിനേക്കാൾ ദൈവികമായിട്ട് കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുക. അത് വേറെ മറ്റു ചിലർക്ക് ഇത് പുച്ഛിച്ച് തള്ളാൻ പറ്റുമെങ്കിലും നമ്മൾ ഇതിൽ നിന്ന് ഒരു ദൈവികത മനസ്സിലാക്കേണ്ടത്, ശനീശ്വരന്റെ വാഹനമായ കാക്ക ശനിപ്രീതി ലഭിക്കുവാനും നമുക്ക് പിതൃപ്രീതി ലഭിക്കുവാനും വേണ്ടി നമ്മൾ ചെയ്യുന്ന ഒരു കർമ്മമായിട്ടാണ് നിങ്ങൾ അതിനെ കണക്കാക്കേണ്ടത്. കാക്കയ്ക്ക് ബിരിയാണി കൊടുത്തു അല്ലെങ്കിൽ കാക്കയ്ക്ക് നെക്ലേസ് കൊടുത്തു എന്നൊന്നും പറഞ്ഞ് ആരും കമന്റ് അടിക്കേണ്ട ആവശ്യമില്ല. ഞാൻ എൻ്റെ വിശ്വാസമനുസരിച്ചാണ് വീഡിയോ ചെയ്യുന്നത്. അത് എന്നിൽ ഒരു വിശ്വാസമുള്ള ഒരുപാട് ആൾക്കാരുണ്ട്, അവർക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്. ചുട്ട മറുപടി തന്നെ എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകും. അതുകൊണ്ട് എൻ്റെ വിശ്വാസത്തെ ചോദ്യം ചെയ്യാൻ ആരും നിൽക്കണ്ട. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ നിരന്തരം നമ്മളുടെ വീട്ടിൽ വരുന്ന കാക്ക ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ആ കാക്ക ഭക്ഷണം നിരസിക്കുകയാണെങ്കിൽ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചിരിക്കുക. കാരണം നമുക്ക് നിരന്തരം ഭക്ഷണം കഴിക്കുന്ന ഒരു കാക്ക പെട്ടെന്ന് തന്നെ ഭക്ഷണം നിരസിക്കുകയാണെങ്കിൽ അത് ഒരു ശുഭസൂചനയല്ല. അതുപോലെ തന്നെ ഒരു ശുഭസൂചന മൂന്നാമതായിട്ട് പറയാനുള്ളത്, കാക്ക നമ്മളുടെ വീട്ടിലേക്ക് ആദ്യമൊക്കെ ഒന്നും രണ്ടും കാക്കകളായിട്ട് വന്നിട്ട് പിന്നെ അതിന് ഭക്ഷണം കിട്ടുന്നത് മറ്റുള്ളവരെ കൂടി കൂട്ടിക്കൊണ്ടുവരുന്ന ഒരു പ്രവണത കാക്കകൾക്കുണ്ടെങ്കിൽ അത് വളരെ ശുഭസൂചനയായിട്ട് നിങ്ങൾക്ക് കണക്കാക്കാവുന്നതാണ്. നിങ്ങൾക്ക് വളരെയധികം നല്ല രീതിയിൽ ഒരു സാമ്പത്തിക സ്ഥിതിയിൽ ജീവിക്കാനും വളരെ നല്ല രീതിയിൽ ഉയർന്ന് ജീവിക്കാനും നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ രീതിയിലുള്ള തടസ്സങ്ങൾ മാറിക്കിട്ടി എന്ന് നിങ്ങൾക്ക് വിശ്വസിക്കാവുന്നതാണ്. അതുപോലെ തന്നെ കാക്ക കൂട്ടം കൂട്ടമായി ഇരുന്ന് കരയുകയാണെങ്കിൽ അത് വളരെ അശുഭലക്ഷണമാണ്. എന്നാൽ നമ്മൾ ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് കാക്ക കരയുകയാണെങ്കിൽ ശുഭലക്ഷണമായിട്ട് തന്നെ നിങ്ങൾക്ക് കണക്കാക്കാവുന്നതാണ്. നിരന്തരം, അഞ്ചാമത്തെ കാര്യം, നിരന്തരം നിങ്ങൾ കൊടുക്കുന്ന ഭക്ഷണത്തിന് വേണ്ടി കാക്ക വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാ രീതിയിലുള്ള അനുഗ്രഹവും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു, ആ അനുഗ്രഹത്തിന് നിങ്ങൾ പാത്രമാകുന്നു എന്നുള്ളത് മാത്രമാണ് നിങ്ങൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. നീരാഞ്ജനം പോലുള്ള വഴിപാടുകൾ ശനിയാഴ്ച ദിവസം ക്ഷേത്രങ്ങളിൽ കഴിപ്പിക്കുക. കാക്കയ്ക്ക് പ്രീതി, അതായത് കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നതിലൂടെ ശനിപ്രീതി ലഭിക്കുകയും അതുപോലെ പിതൃപ്രീതി ലഭിക്കുകയും ചെയ്യുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. അപ്പോൾ ഈ 5 ലക്ഷണങ്ങളും നിങ്ങൾ കാണുന്നുവെങ്കിൽ പിന്നെയുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് നക്ഷത്രക്കാരുടെ ഒരു ഈ ഇത്ര ഇത്ര നക്ഷത്രക്കാരുടെ ദേഹത്ത് കാക്ക കാഷ്ടിച്ചു കഴിഞ്ഞാൽ വളരെ ദോഷവും മറ്റുള്ളവർക്കത് ദോഷമില്ലായ്മയുമാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. കാക്ക കാഷ്ടിച്ചു കഴിഞ്ഞാൽ ദോഷമുള്ള നക്ഷത്രക്കാരുമുണ്ട്, ദോഷമില്ലാത്ത നക്ഷത്രക്കാരുമുണ്ട്. അപ്പോൾ നിങ്ങളത് കരുതിയിരിക്കുക. കഴിവതും കാക്കയ്ക്ക് വളരെ വൃത്തിയായിട്ട് നല്ല വൃത്തിയോട് കൂടിയുള്ള ആഹാരം കൊടുത്ത് പിതൃപ്രീതിയും അതുപോലെ തന്നെ ശനീശ്വരന്റെ പ്രീതിയും വരുത്തുക. കാക്കയ്ക്ക് ശനിയാഴ്ച ദിവസം എള്ളിൽ കലർത്തി നെയ്യിൽ കലർത്തി ഭക്ഷണം കൊടുക്കുന്നത് വളരെ നല്ലതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം ഉയർച്ച ലഭിക്കണമെങ്കിൽ, നിങ്ങളുടെ മക്കളുടെ വിദ്യാഭ്യാസത്തിൽ ഉയർച്ച ലഭിക്കണമെങ്കിൽ, മക്കൾക്ക് ഒരു ജോലി ലഭിക്കണമെങ്കിൽ കാക്കയ്ക്ക് നിത്യവും നിങ്ങൾക്ക് ആഹാരം കൊടുക്കാവുന്നതാണ്. നമുക്ക് കാക്കയെ നമ്മൾ അടുത്തേക്ക് അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് ബ്രെഡൊക്കെ കാക്കയ്ക്ക് കൊടുക്കാവുന്നതാണ്. ബ്രെഡൊക്കെ കാക്ക നന്നായിട്ട് കഴിക്കുന്ന ഒരു ഭക്ഷണമാണ്. അതിനുശേഷം നമ്മൾ ശനിയാഴ്ച ദിവസം പതിയെ പതിയെ ഇങ്ങനെയുള്ള ഈശ്വരീയമായിട്ടുള്ള രീതിയിൽ ആഹാരം കൊടുക്കുക. അതായത് ദൈവ ചൈതന്യത്തോടെ ആഹാരം കൊടുക്കുക. ആ കൊടുക്കുന്നതിലൂടെ കാക്ക പ്രീതിപ്പെടുകയും കാക്കയ്ക്ക് അതൊരു ഇഷ്ടം വരികയും കാക്ക നിരന്തരം നമ്മളുടെ വീട്ടിലേക്ക് ഭക്ഷണം കഴിക്കാൻ വരികയും ചെയ്യുന്നത് വളരെ ശുഭലക്ഷണമാണ്. അപ്പോൾ ഈ 5 ശുഭലക്ഷണത്തിൽ ഏതെങ്കിലും ഒന്ന് കണ്ടാൽ നിങ്ങൾ അതുപോലെ ആ ഒരു ശുഭലക്ഷണങ്ങൾ ഏതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലത് വരും. അതുകൊണ്ട് കാക്കയ്ക്ക് ഉപദ്രവിക്കുകയോ കല്ലെറിയുകയോ ചെയ്യരുത്. കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുക. എല്ലാവർക്കും നന്മ വരട്ടെ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.